ദേവാമൃതം.
ദേവാമൃതത്തിലിനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് മകരമാസം ഇരുപത്തിയൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാല് തിങ്കളാഴ്ച. നക്ഷത്രം തിരുവോണം. ശർമാജി, നമുക്ക് എന്നത്തെയും പോലെ കത്തിലേക്ക് കടന്നാലോ?
കടക്കാം.
അഞ്ജന ധാരാളം ടെസ്റ്റുകൾ, interview, P S C test എല്ലാം അറ്റൻഡ് ചെയ്തു.
ആ
ഒരു ജോലിയും തരപ്പെടാതെ പോകുന്നു.
ആ
ഇപ്പോൾ ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്ന് കേൾക്കുമ്പോൾ മടിയും ഭയവും വിഷമതയും ഒക്കെ തോന്നുന്നു.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ലിസ്റ്റിൽ പോലും വന്നിട്ട് കിട്ടുന്നില്ല.
ആ
എൻ്റെ ജനനത്തീയതിയും സമയവും വെച്ച് സ്വാമിയുടെ മറുപടിക്കായി മറുപടിക്കായി കാത്തിരിക്കുന്നു. മനസ്സിന് ഒരു സമാധാനം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അഞ്ജനിക്ക് ഉദ്യോഗം കിട്ടും.
ആഹാ,
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് എഴുതിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ടെസ്റ്റ്, അതിൽ ഉത്തരവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അത് ചിലപ്പം ആദ്യം ആയിരിക്കും, ചിലപ്പം ഡിസംബറോട് കൂടിയായിരിക്കും. ഏതായാലും ടൂ തൗസൻഡ് നയൻറ്റീൻ രണ്ടായിരത്തി പത്തൊമ്പത് തീരുന്നതിന് മുമ്പ് അഞ്ജനിക്ക് മെമ്മോ വന്നിരിക്കും ഉത്തരവ്.
ഈ വർഷം
കാരണം മകരക്കൂറുകാരായ ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രാടത്തിൻ്റെ ഒടുവിൽ നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം നക്ഷത്രം, അവിട്ടം ആദ്യത്തെ പകുതി മുപ്പത് നാഴിക. ഈ രാശി മകരരാശി എന്ന് പറയും, മകരക്കൂറെന്ന് പറയും. ഈ രാശിക്കാർക്ക് പതിനൊന്നാമത്തെ വ്യാഴം നിൽക്കുന്ന സമയമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മധ്യം വരെ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. ക്ഷേത്രബലം അല്ലെങ്കിൽ പൂർണ്ണമായ ബലം ഇല്ലെങ്കിലും എഴുതിയ ടെസ്റ്റിൽ ഏതെങ്കിലും ഒരു മെമ്മോ ഈ വർഷം വരും. നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം ഉദ്ദേശിച്ച ജോലി തന്നെ കിട്ടണമെന്നില്ല, ഉദ്ദേശിച്ച എന്നാ ലിസ്റ്റിൽ വരണമെന്നില്ല. അതുപോലെ തന്നെ ഉദ്ദേശിച്ച സെക്ഷൻ, അതായത് കാറ്റഗറി കിട്ടണമെന്നില്ല, വേറെ ഏതെങ്കിലും വകുപ്പുകളിൽ കിട്ടും. അപ്പം ചുരുക്കത്തിൽ ഒരു എൽ ഡി ക്ലാർക്കായിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ആ
അപ്പോൾ ഉദ്ദേശിച്ച വകുപ്പിൽ കിട്ടണം എന്നില്ല, പക്ഷേ എന്നിരുന്നാലും കിട്ടും. പിന്നീട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് മാറുകയോ ഒക്കെ ചെയ്യാം. ലഗ്നത്തിൻ്റെ പത്താം ഭാവത്തിലും ഭാവത്തിൻ്റെ അധിപനും യോഗ ശുഭദൃഷ്ടികൾ നിൽക്കുകയും ആ പത്താം ഭാവത്തിൻ്റെ അധിപൻ സ്വക്ഷേത്രാധിപൻ, മൂലക്ഷേത്രാധിപൻ, ഉച്ചക്ഷേത്രാധിപനായി പ്രാപിച്ചു നിൽക്കുകയും ചെയ്താൽ ഇതൊരു പ്രത്യേകതരം യോഗത്തിലാണ് ഇത് നിൽക്കുന്നത്. ഖ്യാതി യോഗമാണ്. ഖ്യാതി യോഗം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർവീസിൽ കയറാനുള്ള യോഗം.
ഓ
ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ചക്രം കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ അതെ.
അതും സാധാരണ ഗവൺമെൻറ് ഇതല്ല, കാലാകാലങ്ങളിൽ അടിക്കടി പ്രൊമോഷൻ എഴുതാനും അത് കിട്ടാനും അങ്ങനെ ഒരു ചെറിയ വകുപ്പിൽ കയറി ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും തലപ്പത്ത് എത്തിച്ചേരാനുള്ള യോഗം വരെ, എം ഡി വരെ ആവാം.
ഓ, അതാണ്. ഓ, ശരി ശരി.
അപ്പം വെറുതെ ഒരു ഒരു യോഗമല്ല, ഖ്യാതി യോഗമാണ്.
ഉം.
അടിക്കടി ഉയർച്ചയുണ്ടാവുന്ന ഗവൺമെൻറ് സർവീസ് തന്നെയുമല്ല, അത് ചിലപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആവാനും സാധ്യതയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ അവനവന് താമസിക്കാനുള്ള പിന്നെ ക്വാർട്ടേഴ്സ്,
ഉം.
അവനവന് സഞ്ചരിക്കാനുള്ള വാഹനം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുക, അവനവന് മെഡിക്കൽ ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ, ട്രെയിനേലും മറ്റുമൊക്കെ പോകാനുള്ള പാസുകൾ, അതുപോലെ യുവാക്കൾക്കാണെങ്കിലും യുവതികൾക്കാണെങ്കിലും പിന്നെ ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെയുള്ള ആനുകൂല്യങ്ങൾ, പഠിക്കാനും റേഷൻ കടകളിലും അരി സാധനങ്ങൾ ഇങ്ങനെയുള്ള ഗവൺമെൻറ് ഡിപ്പോകളിൽ നിന്നൊക്കെ ഒത്തിരി ഒത്തിരി ആനുകൂല്യങ്ങൾ, അതുപോലെ ചികിത്സാ ആനുകൂല്യങ്ങൾ.
ഉം. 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 ഉം.
ഇത് ഇനി സർവീസിലിരുന്ന് മരണപ്പെട്ടാൽ ആശ്രിതർക്ക് ഉദ്യോഗം.
ഉം. ഓ.
അപ്പോൾ അതിലൊന്നും പേടിക്കണ്ടെന്നാണ് എൻ്റെ അർത്ഥം. അതുപോലെ തന്നെ മക്കൾ ഡിഗ്രിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഈ സർവീസിൽ ടെസ്റ്റ് എഴുതിയാൽ പെട്ടെന്ന് മുൻഗണന ഇത്ര ശതമാനം, ഇങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങളോട് കൂടി ഒരു സർവീസിൽ കയറണമെങ്കിൽ അതിന് ഖ്യാതിയോഗം വേണം.
ഉം. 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 ഈ ഗാന്ധി യോഗമുള്ള എല്ലാവർക്കും ഇത്
എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും.
ഓ, ഫലം ഉണ്ടാവും.
ആ ഇപ്പോൾ അമേരിക്കയിൽ ജനിച്ച ഒരാൾക്ക് ഖ്യാതിയോഗമുണ്ട്, അവർക്ക് അവരുടെ ഗവൺമെൻറ് സർവീസ് അല്ല തത്തുല്യമായ അവസ്ഥ.
ആ, ഗവൺമെൻറ് സർവീസ്. ആ ഹാ ഹാ ഹാ.
എല്ലാവർക്കും കേരളത്തിലെ അവസ്ഥ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഒക്കുമോ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ തത്തുല്യമായ പദവിയോടും പ്രൊമോഷനോടും അധികാരത്തോടും താമസ സൗകര്യം, യാത്രാ സൗകര്യം, ഔഷധ സൗകര്യം, ആഹാര സൗകര്യം, ആഹാരമൊക്കെ ഫ്രീ.
ഉം. ഓ.
ആ അതുപോലെ തന്നെ ആരെങ്കിലും സസ്പെൻഡോ ഡിസ് ഒക്കെ ആയിട്ടുണ്ട്, സസ് സബ്സിസ്റ്റൻസ് അലവൻസ് ഒക്കെ കിട്ടണമെങ്കിൽ സമ്മതപത്രം കൊടുക്കേണ്ട അധികാരമുള്ള റൗണ്ട് സീല് സൈൻ ഒക്കെ ചെയ്യാനായിട്ടുള്ള യോഗ്യരായ പുരുഷന്മാരിൽ നിന്നും ഉത്തമ പുരുഷന്മാരിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ ഒക്കെ വാങ്ങേണ്ട, അതിനുള്ള റൗണ്ട് സീലൊക്കെ കൊണ്ടു നടക്കാനുള്ള യോഗങ്ങൾ, അതുപോലെ തന്നെ ജാമ്യം ഒക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രാജപുരുഷന്മാർ, രാജപുരുഷൻ എന്നാണ് അതിന് പറയുന്നത്, ഗവൺമെൻറ് അംഗീകൃത പുരുഷന്മാർ, യുവതികൾ.
ഉം. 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 ഉം.
അപ്പോൾ അഞ്ജനയ്ക്ക് ഈ ഒരു യോഗമുണ്ട്.
ഉം. പിന്നെ എന്തായിരിക്കും ഇത്രയും കാലമായിട്ടും ജോലിക്ക് താമസം വന്നത്?
ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ ഈ ഏഴര ശനിയുടെ തുടക്കമാണ്.
ഓഹോ.
ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഈ രാശിക്കാർക്ക് ഒരു, അതിനു മുമ്പ് സർവീസ് കയറാനുള്ള യോഗമുണ്ട്, ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക്.
ഉം.
അവിടെ മുതൽ ഒരു പ്രതിസന്ധി ഘട്ടമാണ്. ശനി ജന്മത്തിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ ജന്മശനി എന്ന് പറയും.
ഓ.
ഇപ്പോൾ ഏഴര ശനിയുടെ തുടക്കമായതുകൊണ്ട് ഏത് കാര്യത്തിനും എന്ത് ഖ്യാതിയോഗമുണ്ടെങ്കിലും എത്രയെല്ലാം യോഗങ്ങളുണ്ടെങ്കിലും ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടാതെ വരും.
ഓ.
ഒരു നല്ലതിലേക്ക് വേണ്ടിയാണെങ്കിലും അന്നേരം ജന്മദേശം വെടിഞ്ഞിടും, ജന്മദേശം വെടിഞ്ഞു പോകും.
ഓ,
അഞ്ജനയായിരുന്നാലും ആരായിരുന്നാലും.
ആരായിരുന്നു?
അപ്പോൾ ജന്മദേശം വിട്ടു പോകും. അത് ആ ഏഴര ശനിയുടെ ഫലമാണ്.
ആഹാ.
ജനിച്ച വീട്, ജനിച്ച ദേശം വിട്ട് മറു രാജ്യത്തോ മറുദേശത്തോ താമസിക്കും.
ഉം.
അവിടുത്തെ ഭാഷ, അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ ആഹാര വസ്ത്രരീതി, അവിടുത്തെ ചുറ്റുപാടുകൾ, അവിടുത്തെ ക്ലൈമറ്റ്, ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെടേണ്ടി വരും.
ഉം. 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 ഉം.
അപ്പം ഈ ഏഴര ശനി ഖ്യാതിയോഗമുള്ളവർക്ക് നല്ലതാണ്.
ഓക്കെ.
അതായത് ഒരു ഗുണത്തിന് വേണ്ടി. അതായത് ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ പഴയ കാലത്തെയൊക്കെ പഠിക്കുമ്പം എന്തെങ്കിലും പഠിക്കാതെ വരികയോ അക്ഷരത്തെറ്റുകൾ വരികയോ കോപ്പി അടിക്കുകയോ അല്ലെ മറ്റെന്തെങ്കിലും തരത്തിൽ ഉദ്ദേശിച്ച പോലെ അധ്യാപകർ ഉദ്ദേശിച്ച പോലെ കുട്ടികൾ വരാതെ നിന്നാൽ കൈവെള്ളയിലേക്ക് അടിക്കും, ചിലപ്പോൾ ഒന്ന് ഞുള്ളും പിച്ചും അല്ലേ.
ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ നല്ലതിന് വേണ്ടിയാണ് എന്ന് പറയുന്ന പോലെ ഈ ഏഴര ശനി രാജയോഗം, ഖ്യാതിയോഗം, ദാമയോഗം, മഹാഭാഗ്യയോഗം, ഗജകേസരി, അതുപോലെ തന്നെ പഞ്ചമഹായോഗങ്ങൾ, ഈ യോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഏഴര ശനിയിലെ വരുന്ന ക്ലേശങ്ങൾ ഗുണകരമായിട്ട് കട്ടിലേന്ന് മെത്തയിലേക്ക് വരുമെന്നാണ്.
ഓ.
അപ്പോൾ എന്തുകൊണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് തീരുന്നതിന് മുമ്പ് അഞ്ജനയ്ക്ക് ഗവൺമെൻറ് ഉത്തരവ്, ഓർഡറുകൾ കണിശമായിട്ടും ഗവൺമെൻറ് സർവീസിൽ, വിശിഷ്യ കേന്ദ്ര ഗവൺമെൻറ് ജോലിയിലേക്ക് വരെ കയറാനുള്ള ഒരു യോഗവും ആ ആ പദവിയിലിരിക്കവേ ഒട്ടുമുക്കാലും ഈ മിലിറ്ററി സർവീസിലുള്ളവർക്ക് ഖ്യാതിയോഗമുള്ളവർക്ക് അവർക്ക് ഭാര്യ മക്കൾക്കൊക്കെ ജോലി, ആനുകൂല്യങ്ങൾ പലതും, സർവീസിലിരുന്ന് മരിച്ചാൽ ഭാര്യയ്ക്ക് ആനുകൂല്യങ്ങൾ എന്ന് വേണ്ട ഒരു രണ്ട് തലമുറയ്ക്ക് മൂന്ന് തലമുറയ്ക്ക് വരെ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അവർക്ക് പ്രൊട്ടക്ഷൻ പ്രത്യേകമായിട്ട് കിട്ടുക. അതിൽ ഉയർന്ന പദവിയിലുള്ളവർക്ക് അത് അനുസരിച്ചുള്ളത്, അതിലേറ്റവും താഴെയുള്ള സോൾജിയർമാർക്ക് അതിനനുസരിച്ചുള്ളത്.
ഉം. ഉം.
എന്തായിരുന്നാലും ഈ യോഗം ഒരു സാധാരണ വ്യക്തിത്വത്തിന് കിട്ടുന്നതല്ല.
ഉം.
ഈ യോഗമുള്ളവർ എത്ര നിസ്സാരമായിട്ടുള്ള സർവീസ് കയറിയിരുന്നാലും അവസാനം പഠിച്ചും ടെസ്റ്റ് എഴുതിയും അവിടുത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ആയിത്തീരുകയും നല്ല കുടുംബവും അവരെ സർവീസിലിരിക്കുന്ന കാലം മറ്റുള്ളവരോടൊപ്പവും ആ സമൂഹത്തിനും ഖ്യാതി, ഐശ്വര്യത്തോടു കൂടിയ പേരും പ്രസിദ്ധിയും ഒക്കെ ഉണ്ടാവുന്നൊരു യോഗമാണ്. ഇങ്ങനെയുള്ള യോഗത്തോടെ അഞ്ജനയ്ക്ക് ഈ നിരാശയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് തീരുന്നതിന് മുമ്പ് മെമ്മോ കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ വീണ്ടും ചാനലിലേക്ക് കത്തെഴുതുക.
ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.